ഹലോ, കല്ലൂസ് വ്ലോഗിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പഴമയുടെ ഗന്ധവും നിശബ്ദതയും നിറയുന്ന ദേവാലയങ്ങൾ നമ്മുടെ നാട്ടിൽ ഒട്ടേറെ ഉണ്ടല്ലേ? ഒട്ടേറെ റീൽസുകളിലൂടെ എല്ലാം പരിചിതമായൊരു പള്ളിയാണിത്. വയനാടൻ കുന്നുകളിലെ കാറ്റിനെതിരെ തല ഉയർത്തി നിൽക്കുന്ന വലിയൊരു പള്ളി, വയനാട്ടിലെ തന്നെ ഏറ്റവും വലിയ പള്ളി. വയനാട് സുൽത്താൻ ബത്തേരിയിലെ സെൻറ്റ് തോമസ് മലങ്കര കത്തോലിക് കത്തീഡ്രലാണിത്. വളരെ ദൂരത്തുനിന്ന് തന്നെ തലയെടുപ്പോടുകൂടെ നിൽക്കുന്ന പള്ളിയുടെ ഗോപുരങ്ങളാണ് വളരെയധികം ശ്രദ്ധ നേടിയത്. മിനാരങ്ങളും താഴികക്കുടങ്ങളും തല ഉയർത്തി നിൽക്കുന്നു. കൂടാതെ പുറമെയുള്ള ഭക്തിസാന്ദ്രമായ ഒരന്തരീക്ഷമാണ്. എങ്ങും നിശബ്ദത. വളരെ ഭംഗിയോടും വൃത്തിയോടും കൂടെ പള്ളിയും പരിസരവും കാത്തു സൂക്ഷിക്കുന്നു. നല്ലൊരു ഉദ്യാനവും കൂടെ പള്ളിക്കുണ്ട്. രണ്ടായിരത്തി പതിനാറ് സെപ്റ്റംബറിലാണ് പണി പൂർത്തീകരിച്ച് വെഞ്ചിരിപ്പ് നടത്തിയത്. പള്ളിയുടെ ഉൾഭാഗവും ഭക്തിസാന്ദ്രം തന്നെ. നിശബ്ദതയാൽ നിറഞ്ഞ, എപ്പോൾ വേണമെങ്കിലും പള്ളിക്കകത്ത് പ്രവേശിക്കുവാനും പ്രാർത്ഥിക്കുവാനുമുള്ള അവസരമുണ്ട്. പള്ളിക്ക് ഉൾഭാഗം വളരെ വിസ്താരം നിറഞ്ഞിട്ടുള്ളതാണ്. ഒരേ സമയം നിരവധി ആളുകളാണ് ഒരുമിച്ച് കുർബാന അർപ്പിക്കുന്നത്. പള്ളിയുടെ അകത്തും പുറത്തുമുള്ള പണികൾ, പെയിൻറ്റിംഗ് പോലും ഒരു പ്രത്യേക ഭംഗിയിലാണ് ചെയ്തിട്ടുള്ളത്. റഷ്യൻ മോഡലിലാണ് ഇതിൻ്റെ പണിയുടെ നിർമ്മാണമെന്നും പറഞ്ഞു വരുന്നു. ഓരോ വർക്കുകളും എടുത്തു പറയേണ്ടത് തന്നെയാണ്. അത്രയധികം ഭംഗിയോടുകൂടിയാണ് ഈ പള്ളി നിർമ്മിച്ചിരിക്കുന്നത്. വയനാട് വരുന്നവർ പ്രധാന ലൊക്കേഷനുകളിൽ ഒരു ലൊക്കേഷനായി മാറിയിരിക്കുകയാണ് വയനാട് സുൽത്താൻ ബത്തേരിയിലുള്ള saint Thomas Malankara cathedral cathedral. അപ്പോൾ വയനാട് പോകുന്നവർ ഒരിക്കലും മിസ് ചെയ്യാതെ പോയി കാണേണ്ട ഒരു പള്ളി കൂടിയാണ് കേട്ടോ ഇത്. നമ്മുടെ വീഡിയോസൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള നല്ല നല്ല വീഡിയോകൾ കാണാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള പുതിയ വിശേഷങ്ങളും വീഡിയോസൊക്കെ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും tata, bye bye, see you.